ഹായ് എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. എൻ്റെ കയ്യിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാധനം എന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് ചക്കയാണ് കേട്ടോ. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പഴഞ്ചക്കയും വരിക്കച്ചക്കയും ഒന്നല്ല. ഇതിന്റെ പേരാണ് ayinichakka അല്ലെങ്കിൽ anchili ചക്ക എന്ന് പറയും. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്ന് കുറച്ച് വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ വണ്ടി സൈഡാക്കിയത്. ഞാനിത് കഴിച്ചിട്ടില്ല കേട്ടോ അതുവരെ. പക്ഷെ ഇത് നമ്മൾ ഒരുപാട് ഇത് ഹെൽത്തി ആണ്, ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. anchili പഴയ കാലത്തൊക്കെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് വീടുകളിലൊന്നും കാണാനേ കിട്ടാറില്ല കേട്ടോ. ഇനിയിപ്പോ ആരെങ്കിലൊക്കെ വീട്ടിലുണ്ടെങ്കിലും ഇനി ഇതിന് anchili എന്നോ ayinichakka എന്നല്ലാതെ വേറെ വല്ല പേരുണ്ടോന്നും എനിക്കറിയില്ല. ഉണ്ടെങ്കിലും അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ. anchili രൂപം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ സാധാ നമ്മൾ കാണുന്ന ചക്കയുടെ മിനിയേച്ചർ രൂപമാണ്. അത് നമുക്കിവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചക്കയാണ് കേട്ടോ. ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു ഔഷധ ഗുണമുള്ള ഒറ്റമൂലിയായിട്ട് anchili ഉപയോഗിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് പറയുന്ന പേര് ഇംഗ്ലീഷിലൊക്കെ wild jackfruit എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ഇതിന്റെ തടി എന്ന് പറഞ്ഞാൽ anchili മരം നമുക്കറിയാം, നമ്മള് വീടുകളിലൊക്കെ ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. കൂടാതെ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന തോണി ഉണ്ടല്ലോ, തോണിയിലൊക്കെ ഉപയോഗിക്കുന്ന വുഡ് എന്ന് പറയുന്നത് ഈ anchili മരമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാനിത് കുറച്ച് വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഞാനിത് കൊണ്ടുപോയി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പൊ സ്മെല്ല് നോക്കുമ്പോൾ ഏകദേശം എനിക്ക് നമ്മൾ സാധാ ഒരു ചക്കയുടെ സ്മെല്ലായിട്ടല്ല എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. എന്തായാലും ഇങ്ങനെ നല്ല കുരുകളായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിന്റെ ഒരു ലുക്ക് കാണാൻ തന്നെ. പിന്നെ ഇതിന്റെ കുരു എന്ന് പറയുന്നത് ഈ ചക്ക തിന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ വരുന്ന സീഡ് ഉണ്ടല്ലോ, വിത്ത്, അത് നമ്മൾ വറുത്തിട്ട് കഴിക്കാറുണ്ട് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പഴയ കാലത്തൊക്കെ അത് വറുത്ത് യൂസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഒരു കിലോ വീട്ടിലേക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഒന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പൊ അതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നമ്മൾ സാധാ ഒരു ചക്കയുടെ സ്മെല്ലല്ല കേട്ടോ ഇതിന് വരുന്നത്. എന്നാലും നമുക്ക് പരിചയമുള്ളൊരു സ്മെല്ല് തന്നെയാണ്. നമ്മുടെ സാധാ ചക്ക പോലെ തന്നെ ഇതിലും രണ്ട് ടൈപ്പ് ചക്ക വരുന്നുണ്ട് എന്ന് ഇവർ പറഞ്ഞു കേട്ടോ. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമൊന്നുമില്ല, കാഴ്ചയിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നാലും രണ്ട് ടൈപ്പ് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ രണ്ടിന്റെയും ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിച്ചിട്ട് ഞാൻ അതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ ഇതിന്റെ കുരു വറുത്തൊക്കെ ഉപയോഗിക്കാറുണ്ട് എന്നതാ, ഇതുപോലെയാണ് അതിന്റെ വിത്ത് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ കുരു എന്ന് പറയുന്നത് നമ്മളെ മറ്റേ ചക്കന്റെ സാധാ ചക്കന്റെ കുരു പോലെ തന്നെ ഇതും നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് വറുത്ത് കഴിക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ കുരു നന്നായി കഴുകിയെടുത്ത് കുറച്ച് ഉപ്പൊക്കെ തേച്ച് ആ ഒരു ഉപ്പ് പിടിക്കുന്ന ഒരു സമയം വരെ കാത്തിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളത് വറുത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ചവർപ്പൊക്കെ ഉണ്ടെങ്കിലും ടേസ്റ്റ് ആണ് എന്നാണ്. കുരു ചക്കയോളം തന്നെ കഴിക്കാൻ രസമുള്ള ഒരു സാധനമാണെന്നാണ് കേട്ടോ കേട്ടിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ വീട്ടിലെത്തി പൊളിച്ചു നോക്കിയപ്പോഴാണ് രണ്ട് തരത്തിലുള്ള ചക്ക വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ. അതാ ഒന്നിന്റെ ചുളകൾ നോക്കുമ്പോൾ ചെറുതും മറ്റേത് കുറച്ച് വലുതുമാണ് കേട്ടോ.
ഐറ്റം
അതിൽ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാവുന്നത് ടേസ്റ്റ് വലിയൊരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്തിട്ടില്ലെങ്കിലും ചെറുതായിട്ട് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കായ നൂലിൻ്റെ ഉള്ളിൽ
അപ്പൊ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയി. ഞാനും തന്നെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നമ്മളതിൽ പഴ
അപ്പൊ ഇങ്ങനെ നൂല് പോലെയാണ് കേട്ടോ അതിന്റെ ഓരോ ചുളകളും അതിലിങ്ങനെ നിൽക്കുന്നത്. നമ്മളെ പഴഞ്ചക്ക മോഡലാണ് കേട്ടോ ആ വലുത് വരുന്നത്.
ആ രണ്ട് ടേസ്റ്റിലും ആ വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അയനിച്ചക്കയുടെയും അയനിപ്ലാവിൻ്റെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ള മരങ്ങൾ പോലെ തന്നെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മരം ഇപ്പൊ കാണാൻ പോലും കിട്ടുന്നില്ല. ഇപ്പോഴത്തെ തലമുറക്കൊന്നും ഇത് ചിലപ്പോൾ അറിയാനും സാധ്യതയില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. എല്ലാവരും ഇതൊക്കെ ഒന്ന് കാണട്ടെ. ഇതുപോലെ മരങ്ങളുള്ളവരൊക്കെ ഒന്ന് സംരക്ഷിക്കുക. ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. ഞാൻ കഴിയുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ആക്കിക്കോളി. അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും സന്ധ്യക്കും വരേക്കും വണക്കം.